ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മഞ്ഞുമൂടിയ മലനിരകളിലെ ഒരു ഗുഹയാണ് കാണിക്കുന്നത്. ആ ഗുഹയുടെ ഉൾഭാഗം നിഗൂഢമായിരുന്നു. ശേഷം കാണിക്കുന്നത് രണ്ട് യുവതികളെയാണ്, എബിയും അവളുടെ സഹോദരിയായ ബെത്തും. അമ്മയുടെ മരണശേഷം എബിയുടെ ലോകം അവളുടെ സഹോദരിയിൽ ഒതുങ്ങി. അവരുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബെത്തിനെ ക്യാൻസറാണെന്നും അത് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണെന്നും അവർ അറിയുന്നത്. ഈ വാർത്ത കേട്ട് ബെത്ത് തകർന്നെങ്കിലും അവൾക്കൊരു പോരാട്ട വീര്യമുണ്ടായിരുന്നു. ബെത്തിൻ്റെ ചികിത്സയ്ക്കായി എബി പുതിയ വഴികൾ തേടാൻ തുടങ്ങി. അങ്ങനെയാണ് ക്യാൻസറിൻ്റെ അവസാന ഘട്ടത്തിലും ആളെ രക്ഷിക്കാൻ കഴിയുന്ന മരുന്ന് കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ റിസർച്ച് കമ്പനിയെക്കുറിച്ച് അവൾ അറിയുന്നത്. എന്നാൽ ആ ചികിത്സയ്ക്ക് വളരെ വലിയ തുക ആവശ്യമായിരുന്നു. അത്രയും പണം എബിയുടെ പക്കൽ ഇല്ലാത്തതിനാൽ അവൾ അങ്ങേയറ്റം അപകടകരമായ ഒരു ജോലി ചെയ്യാൻ തീരുമാനിച്ചു. യൂറോപ്പിൻ്റെയും റഷ്യയുടെയും തണുത്തുറഞ്ഞ അതിർത്തി പ്രദേശത്ത് ഒരു ജിയോളജിസ്റ്റിൻ്റെ ജോലിയാണ് അവൾക്ക് ലഭിച്ചത്. മലകളിൽ യുറേനിയം കണ്ടെത്തുക എന്നതായിരുന്നു അവളുടെ ദൗത്യം. ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അത്യന്തം അപകടം നിറഞ്ഞ ജോലിയായിരുന്നു അത്. പക്ഷേ വലിയ പ്രതിഫലം ലഭിക്കുമെന്നതിനാൽ അവളത് ഏറ്റെടുത്തു. എബി ആത്മാർത്ഥമായി ജോലി ചെയ്തു. ദിവസങ്ങളോളം പരിശ്രമിച്ചിട്ടും അവൾക്ക് യുറേനിയം കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. തുടർന്ന് എബി തൻ്റെ സഹപ്രവർത്തകനോട് കൂടുതൽ നിബിഡമായ വനത്തിനുള്ളിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. തൻ്റെ ജീവൻ അപകടത്തിലാകുന്ന ആ റിസ്ക് ഏറ്റെടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, മുന്നോട്ട് പോയാൽ കടക്കാൻ അനുവാദമില്ലാത്ത റഷ്യൻ അതിർത്തി തുടങ്ങുമെന്നും അയാൾ അവളെ ഓർമ്മിപ്പിച്ചു. നിരാശയായ എബി പരിഭ്രാന്തിയിലായി. രാത്രിയിൽ ബെത്തിന്റെ ആരോഗ്യനില കൂടുതൽ വഷളായെന്ന് പറഞ്ഞ് എബിയുടെ ഡാഡി അവളെ വിളിച്ചു. കമ്പനി ഒരു അഡ്വാൻസും നൽകാത്തത് എബിയുടെ മറ്റൊരു ആശങ്കയായിരുന്നു. അത് ലഭിച്ചിരുന്നെങ്കിൽ ചികിത്സയെങ്കിലും ആരംഭിക്കാമായിരുന്നു. പണം ലഭിക്കണമെങ്കിൽ യുറേനിയം കണ്ടെത്തണമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അടുത്ത ദിവസം അവൾ നിബിഡ വനത്തിനുള്ളിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അവളുടെ സഹപ്രവർത്തകൻ വന്യമൃഗങ്ങളെക്കുറിച്ച് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. ഒപ്പം വരാനും വിസമ്മതിച്ചു. അതിനാൽ എബി അയാളിൽ നിന്നൊരു തോക്ക് വാങ്ങി യാത്ര ആരംഭിച്ചു. കുറച്ചു ദൂരം നടന്നപ്പോൾ അവൾ അസ്വാഭാവികമായ ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. ഏതെങ്കിലും വന്യമൃഗം അടുത്തെത്തിയിട്ടുണ്ടാകുമെന്ന് അവൾ കരുതി. അവൾ പെട്ടെന്ന് തോക്ക് കയ്യിലെടുത്തു. അപ്പോഴാണ് നിലത്ത് കിടന്ന ഒരു കറുത്ത കല്ലിൽ അവളുടെ ശ്രദ്ധ പതിഞ്ഞത്. ആ ശബ്ദം കല്ലിൽ നിന്ന് വരുന്നതാണെന്ന് അവൾക്ക് തോന്നി. അവൾ ആ കല്ലെടുത്തപ്പോൾ അതിനെന്തോ പ്രത്യേകതയുണ്ടെന്നും അത് വിലപ്പെട്ടതാണെന്നും അവൾ മനസ്സിലാക്കി. ഒരു ജിയോളജിസ്റ്റ് ആയിരുന്നിട്ടും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കല്ല് അവൾ കണ്ടിരുന്നില്ല. എബി ഈ കല്ല് തൻ്റെ ബേസിൽ തിരിച്ചെത്തിച്ചു. എന്നാൽ കമ്പനിയെ അറിയിച്ചിരുന്നില്ല. കാരണം ഇത് വിറ്റുകിട്ടുന്ന പണം ബെത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കാമെന്ന് അവൾ കരുതി. ഈ സമയം ബെത്തിൻ്റെ നില വീണ്ടും വഷളായി എന്നറിയിച്ചുകൊണ്ട് ഡാഡി അവളെ വിളിച്ചു. അതുകൊണ്ട് എബി ഉടൻ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. താനിനി ഇങ്ങോട്ട് വരില്ലെന്ന് അവൾ സഹപ്രവർത്തകനോട് പറഞ്ഞു. അവിടെ നിന്നും പുറത്തു കടക്കാൻ എബിക്ക് ഹെലികോപ്റ്ററിൽ പോകണമായിരുന്നു. യാത്രക്കിടയിൽ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയ എബി ഒരു വിചിത്രമായ വസ്തു വരുന്നത് ശ്രദ്ധിച്ചു. ആദ്യം അതൊരു പക്ഷിക്കൂട്ടമാണെന്നാണ് അവൾ കരുതിയിരുന്നെങ്കിലും ഹെലികോപ്റ്ററിൽ തട്ടി തകർന്നു വീഴാൻ തുടങ്ങിയപ്പോഴാണ് അത് മറ്റെന്തോ ആണെന്ന് അവൾക്ക് മനസ്സിലായത്. ഹെലികോപ്റ്റർ തകർന്നു വീണതോടെ അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അവൾക്ക് ബോധം വരുമ്പോഴാണ് ഒരു പൈലറ്റ് മരിച്ചതായും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളതായും അവൾ മനസ്സിലാക്കുന്നത്. അവൾ അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി. ശേഷം സഹായം അഭ്യർത്ഥിക്കാനായി ഒരു റേഡിയോ തിരയാൻ ആരംഭിച്ചു. ആദ്യത്തെ റേഡിയോ കണ്ടെത്താനായില്ല. ഹെലികോപ്റ്ററിൻ്റെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം തകർന്നിരുന്നു. ആരെയും സഹായത്തിന് വിളിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ പരിഭ്രാന്തിയിലായി. തൻ്റെയും പൈലറ്റിൻ്റെയും ജീവൻ അവൾക്ക് എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ. മാപ്പും കോമ്പസും ഉപയോഗിച്ച് അവൾ കണക്ക് കൂട്ടിയപ്പോൾ ഏറ്റവും അടുത്തുള്ള റോഡിലേക്ക് ഏകദേശം 60 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ കാലാവസ്ഥയിലും പരിക്കേറ്റ അവസ്ഥയിലും അവിടേക്ക് പോകുക എന്നുള്ളത് എളുപ്പമായിരുന്നില്ല. രാത്രിയായി. ആരെയെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിൽ എബി തീയുണ്ടാക്കി. പൈലറ്റിനെ തണുപ്പിൽ നിന്ന് രക്ഷിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. നേരം പുലരും മുമ്പേ പൈലറ്റ് മരിച്ചിരുന്നു. ആരും തീ കാണുകയോ സഹായത്തിനെത്തുകയോ ചെയ്തിരുന്നില്ല. ഇവിടെ കാത്തുനിന്നിട്ട് കാര്യമില്ലെന്ന് എബി മനസ്സിലാക്കി. അവൾ അവശ്യ സാധനങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ, ഒരു തോക്ക്, ഒരു വാക്കി ടോക്കി എന്നിവ കയ്യിലെടുത്ത് യാത്ര തുടർന്നു. വാക്കി ടോക്കിയിലെ ബാറ്ററി കുറവായതിനാൽ സിഗ്നലുകൾ വളരെ ദുർബലമായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ ബാറ്ററി ഉപയോഗിച്ച് എബി അത് ചാർജ് ചെയ്തു. അപ്പോഴാണ് അതിലൂടെ ജോൺ എന്നൊരാളുടെ ശബ്ദം അവൾ കേട്ടത്. അത്ഭുതകരമെന്ന് പറയട്ടെ, ജോണിൻ്റെ ഹെലികോപ്റ്ററും തകർന്ന് അടുത്തുള്ള പ്രദേശത്ത് വീഴുകയായിരുന്നു. അവന് ചുറ്റും ഒരു തടാകവും വനവുമുണ്ടെന്ന് ജോൺ പറഞ്ഞു. അവൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ചലിക്കുന്നില്ലായിരുന്നു. കാലിനെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തൻ്റെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം തകർന്നതിനാൽ രക്ഷാപ്രവർത്തകരെ വിളിക്കാൻ കഴിയില്ലെന്നും അവൻ പറഞ്ഞു. എന്നാൽ ജോണിൻ്റെ പക്കൽ എബിക്ക് തൻ്റെ ബാറ്ററി ഉപയോഗിച്ച് നന്നാക്കി സഹായം വിളിക്കാൻ കഴിയുന്ന നല്ലൊരു റേഡിയോയുണ്ടായിരുന്നു. മാപ്പിൽ പരിശോധിച്ചപ്പോൾ ജോൺ 30 കിലോമീറ്റർ അകലെ മാത്രമായിരുന്നു. റോഡ് 60 കിലോമീറ്റർ അകലെയും. അതുകൊണ്ട് ജോണിനടുത്തേക്ക് പോകാൻ എബി തീരുമാനിച്ചു. എന്നാൽ ജോൺ മുന്നറിയിപ്പ് നൽകി, നീ ചെയ്യുന്നത് തെറ്റാണ്. വഴി വളരെ അപകടകരമാണ്. നീ പ്രതീക്ഷിക്കുന്നത് പോലെ എൻ്റെ ഉപകരണങ്ങൾ പ്രവർത്തിച്ചെന്ന് വരില്ല. എബി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. 60 കിലോമീറ്റർ ദൂരെയുള്ള റോഡിലെത്തി. സഹായത്തിനായി കാത്തിരിക്കാൻ അവൾക്ക് സമയമില്ലായിരുന്നു. അവൾക്ക് സഹോദരിയുടെ അടുത്തേക്കെത്തണം. യാത്രക്കിടയിൽ അവരുടെ സംഭാഷണങ്ങൾ തുടർന്നു. താനൊരു ജിയോളജിസ്റ്റാണെന്ന് എബി പറഞ്ഞപ്പോൾ, എങ്കിൽ നീ യുറേനിയം തേടിയായിരിക്കും ഇവിടെ വന്നത് എന്ന് ജോൺ ഉടൻ പ്രതികരിച്ചു. ഇത് കേട്ട് എബി ഞെട്ടിപ്പോയി. അവനിത് എങ്ങനെയറിയാം? രാത്രിയിൽ എബി ഒരു ഷെൽട്ടർ ഉണ്ടാക്കി വിശ്രമിക്കുന്നതിന് മുൻപ് അവൾ ബാഗിലെ കറുത്ത കല്ല് പരിശോധിച്ചു. അവൾ ആ കല്ല് തിരിച്ചു മറിച്ചും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അത്ഭുതകരമായി ആ കല്ല് അവളുടെ കയ്യിൽ വെച്ച് രൂപം മാറാൻ തുടങ്ങി. അവൾ ആഗ്രഹിക്കുന്നത് പോലെ അതിനെ രൂപമാറ്റം വരുത്താൻ സാധിച്ചു.
ഇത് എന്താണെന്ന് എബിക്ക് കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കി. ഒരു കല്ലിനും ഇങ്ങനെ രൂപം മാറാൻ കഴിയില്ല. ഒന്നുകിൽ ഇത് അത്യാധുനിക സാങ്കേതിക വിദ്യയായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും അന്യഗ്രഹ പാറയായിരിക്കണം. അടുത്ത ദിവസം രാവിലെ എബി യാത്ര തുടർന്നു. മഞ്ഞുമൂടിയ ഈ പ്രദേശത്ത് അവൾ തികച്ചും ഒറ്റയ്ക്കായിരുന്നു. ജോൺ റേഡിയോ വഴി അവളെ നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ എബി അവനെ ശകാരിച്ചു. നമ്മളിങ്ങനെ സംസാരിച്ചാൽ ബാറ്ററി പെട്ടെന്ന് തീരും. പിന്നെ എനിക്ക് നീയുമായി കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. റേഡിയോ ഓഫാക്കി അവൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ അവളുടെ മുൻപിൽ പുതിയൊരു വെല്ലുവിളിയുണ്ട്. ചെങ്കുത്തായ ഒരു മല കയറുക. അത് അത്യന്തം ദുഷ്കരമായിരുന്നു. തനിക്കിത് കഴിയില്ലെന്ന് എബിക്ക് തോന്നി. അവൾ ഇതേക്കുറിച്ച് ജോണിനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ശരി, നിനക്ക് പോകണമെങ്കിൽ പോയിക്കോളൂ. നീ എന്നെ രക്ഷിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചെന്ന് ഞാൻ ഓർക്കും. നിന്റെ സഹോദരി വേഗം സുഖം പ്രാപിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഇത് കേട്ട് എബിക്കും വിഷമമായി. അവൾ സുഖം പ്രാപിക്കുന്നില്ലെന്ന് നിരാശയോടെ അവൾ പറഞ്ഞു. അപ്പോൾ ജോൺ അവളെ ഉപദേശിച്ചു, നിനക്ക് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയില്ല. ഇത് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ ജോണിനോട് ദേഷ്യപ്പെട്ടു. ഈ സമയത്ത് എനിക്ക് ഉപദേശമല്ല, പ്രചോദനമാണ് വേണ്ടത്. എനിക്ക് മുന്നോട്ട് പോകണം. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ, ജോൺ അവളോട് പറഞ്ഞു. എബി പ്രയാസകരമായ മല കയറാൻ ആരംഭിച്ചു. സപ്പോർട്ട് കിട്ടാതെ വന്നപ്പോൾ മുകളിലേക്ക് കയറാൻ അവൾ തൻ്റെ കത്തി ഉപയോഗിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ കത്തി പാറയിൽ കുടുങ്ങി ഒടിഞ്ഞുപോയി. ഇനി മുകളിലേക്ക് കയറുക വളരെ ബുദ്ധിമുട്ടാണ്. ഈ സമയത്ത് അവൾ രൂപം മാറ്റാൻ കഴിയുന്ന ആ കല്ലിനെ ഓർത്തു. അവൾ കല്ല് കയ്യിലെടുത്ത് ഒരു കത്തിയുടെ രൂപത്തിലേക്ക് മാറ്റി അതുപയോഗിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചു. ഈ കല്ല് അവളുടെ നിരവധി ബുദ്ധിമുട്ടുകൾ ലഘൂകരിച്ചു. അതുപയോഗിച്ച് അവൾ സ്വയം മുകളിലേക്ക് കയറി. ഒടുവിൽ മലയുടെ മുകളിൽ എത്തിച്ചേർന്നു. മുകളിലെത്തിയപ്പോൾ താഴെ ഇറങ്ങുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് അവൾക്ക് തോന്നി. അതൊരു കൊക്ക പോലെയായിരുന്നു. വീണാൽ മരിക്കും. അവൾ കല്ലിനെ ഒരു നീണ്ട കയറിൻ്റെ രൂപത്തിലാക്കി അതുപയോഗിച്ച് താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയ ഉടൻ തന്നെ അവൾ ജോണുമായി കോണ്ടാക്ട് ചെയ്തു. മുന്നോട്ട് റഷ്യൻ അതിർത്തിയാണെന്നും അവിടേക്ക് പോയാൽ കണ്ടാലുടൻ വെടിവെച്ച് കൊല്ലുമെന്നും അയാൾ അവളോട് പറഞ്ഞു. ഇത് കേട്ട് എബി ഭയന്നു. അവൾ തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് അവളുടെ കാൽ വഴുതി കല്ലുകൾ നിരങ്ങി അവൾ താഴേക്ക് വീണത്. വീഴ്ചയിൽ അവളുടെ കാലിന് ഗുരുതരമായ പരിക്കേറ്റു. അവൾ കാലിൽ ബാൻഡേജ് കെട്ടി യാത്ര തുടർന്നു. കാരണം അവൾക്ക് സമയം കളയാനില്ല. അവൾ നടന്നു. ഒടുവിൽ സന്ധ്യയായപ്പോൾ അവൾ ഒരു വാസസ്ഥലം കണ്ടു. സഹായം ആവശ്യമായിരുന്നതിനാൽ എബി ഉടൻ അവിടേക്ക് പോയി. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, അവിടെ ഒരൊറ്റ മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല. അവൾ ക്ഷീണിതയായിരുന്നതിനാൽ രാത്രി അവിടെ തങ്ങാൻ തീരുമാനിച്ചു. അവൾക്ക് വിശന്നു. ഭക്ഷണം കിട്ടിയെങ്കിലും അത് കേടായതായിരുന്നു. അവൾ മുറിവേറ്റ കാലിൽ വീണ്ടും ബാൻഡേഡ് കെട്ടി. മുറിവുണങ്ങാനായി അവളൊരു ഇഞ്ചക്ഷൻ എടുത്തു. അടുത്ത ദിവസം രാവിലെ ചില ശബ്ദങ്ങൾ കേട്ടാണ് എബി കണ്ണുകൾ തുറന്നത്. അടുത്ത് ഒരു റഷ്യൻ സൈനികനെ അവൾ കണ്ടു. യൂറോപ്പിൽ നിന്നായതിനാൽ പിടിക്കപ്പെടുമോ എന്ന ഭയത്താൽ അവൾ ഒളിച്ചു.
സൈനികനും സംശയം തോന്നി. അതിനാൽ അവൻ എബിയുടെ പിന്നാലെ ഈ ഒരു വീടിനുള്ളിലേക്ക് കടക്കുകയാണ്. എബിയുടെ പക്കൽ ഒരു തോക്കുണ്ടായിരുന്നു. അവളത് തയ്യാറാക്കി. സൈനികൻ മുന്നിൽ വന്ന ഉടനെ തന്നെ അവൾ തോക്ക് അയാൾക്കു നേരെ ചൂണ്ടി. സൈനികനും തോക്ക് ചൂണ്ടിയിരുന്നു. പക്ഷേ എബി ആദ്യം അവൻ്റെ കാലിൽ വെടിവെച്ചു. സൈനികനെ ഉപദ്രവിക്കാൻ എബി ഉദ്ദേശിച്ചിരുന്നില്ലെങ്കിലും വെടിവെച്ചത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്. ഭയന്നവൾ സൈനികൻ്റെ റൈഫിളും എടുത്തു. അവൾ സാധനങ്ങളുണ്ടായിരുന്ന അവൻ്റെ ബാഗ് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവളുടെ പക്കലുള്ള കറുത്ത കല്ല് പോലെ രൂപം മാറ്റം വരുത്താനും പലതരം കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്ന അതേപോലത്തെ ഒരു കല്ല് ആ സൈനികൻ്റെ പക്കലും ഉണ്ടായിരുന്നു. ഈ സമയം സൈനികൻ്റെ വാക്കി ടോക്കിയിൽ ആരോ ബന്ധപ്പെട്ടു. സംസാരിച്ച ആളുടെ ശബ്ദം ജോണിൻ്റേതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എബി ഞെട്ടിപ്പോയി. ഒരു വ്യക്തിക്ക് ജോൺ എന്ന പേരിലും സൈനികനോട് മറ്റൊരാളായും സംസാരിക്കാൻ കഴിയുന്നത് എങ്ങനെ? ഈ കഥ മുഴുവനായി കല്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. സൈനികൻ്റെ വാക്കി ടോക്കി വഴി അവൾ ജോണിനോട് നീ ആരാണ്, നിനക്കെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. പക്ഷേ മറുപടി ലഭിച്ചിരുന്നില്ല. എന്തായാലും അവൾ മുറിവേറ്റ സൈനികനെയും സഹായിച്ചു. മുറിവിൽ ബാൻഡേഡ് കെട്ടി. എന്നിട്ട് ചോദിച്ചു, എൻ്റെ സഹായം വേണമെങ്കിൽ ഞാൻ നിന്നെ നിൻ്റെ ബേസിൽ എത്തിക്കാം. വഴിതെറ്റിയാണ് ഇവിടെ എത്തിയതെന്ന് സൈനികൻ അവളോട് പറഞ്ഞു. ജോൺ അപ്പോളും എബിയുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അവൻ്റെ ഉദ്ദേശങ്ങൾ അവൾക്ക് അറിയുമായിരുന്നില്ല. എന്തായാലും അവർ രണ്ടുപേരും മുറിവേറ്റവരായിരുന്നു. മുന്നോട്ട് പോകുന്നത് ഇരുവർക്കും പ്രയാസകരമാണ്. ഇരുവരും ശത്രുക്കളായിരുന്നു. ഒരാൾ യൂറോപ്പിൽ നിന്നും മറ്റൊരാൾ റഷ്യയിൽ നിന്നും. പക്ഷേ ഇവിടെ അവർ ശത്രുത കാണിച്ചില്ല. കാരണം പരസ്പരം ആവശ്യമുണ്ടെന്ന് ഇരുവർക്കും അറിയാമായിരുന്നു. അവർ മുന്നോട്ട് പോകുമ്പോൾ സൈനികൻ്റെ മുറിവ് കൂടുതൽ വഷളായി വരുന്നുണ്ടായിരുന്നു. ജോൺ എബിയോട് വിചിത്രമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മനസ്സിൽ മറ്റേ സൈനികനോട് ഭയം ജനിപ്പിക്കാൻ അവൻ ശ്രമിക്കുന്നത് പോലെ ജോണിന് തൻ്റെ കറുത്ത കല്ലുമായി ബന്ധമുണ്ടെന്ന് എബിക്ക് മനസ്സിലായി. അതിനാൽ അവൾ ഭയത്തോടെ ആ കറുത്ത കല്ല് തൻ്റെ ബാഗിൽ നിന്നെടുത്ത് ദൂരേക്ക് കളഞ്ഞു. ഇതിനിടയിൽ അവൾ ശ്രദ്ധിച്ചു, പുറകിലുണ്ടായിരുന്ന സൈനികൻ്റെ കാൽക്കീഴിലെ തടാകത്തിലെ മഞ്ഞ് തകർന്നു. അവൻ തടാകത്തിൽ വീണു. അവനെ സഹായിക്കാൻ എബിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കാൽക്കീഴിലെ മഞ്ഞും തകർന്നു. അവളും തടാകത്തിൽ വീണു. തടാകത്തിലെ വെള്ളം അത്രയ്ക്ക് തണുപ്പായിരുന്നു. അത് എബിയുടെ ശരീരം മരവിപ്പിച്ചു. എന്നിട്ടും അവൾ സ്വയം താങ്ങിപ്പിടിച്ച് കഷ്ടിച്ച് പുറത്തു വന്നു. അവൾ അലറി വിളിച്ച് സഹായത്തിനായി ശ്രമിച്ചു. ആരും സഹായത്തിന് വന്നിരുന്നില്ല. അവൾ ശരീരത്തിലെ ചൂട് നിലനിർത്താൻ നനഞ്ഞ വസ്ത്രങ്ങളെല്ലാം ഊരിമാറ്റി. ഈ സമയത്ത് ജോണിൻ്റെ ശബ്ദം അവൾ വീണ്ടും കേട്ടു. ദേഷ്യത്തിൽ അവൾ റേഡിയോയുടെ ബാറ്ററി വരെ ഊരിയെറിഞ്ഞു. എന്നിട്ടും അവൾക്ക് ജോണിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ഒടുവിൽ ക്ഷീണവും പരുക്കുകളും കാരണം ആ തണുപ്പിൽ അവൾ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ സഹോദരിയോടൊപ്പം ചെലവഴിച്ച മനോഹരമായ നിമിഷങ്ങളെല്ലാം അവൾ ഓർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം കേട്ട് അവൾ കണ്ണുകൾ തുറന്നു. അവൾ സന്തോഷിച്ചു. ഹെലികോപ്റ്ററിനെ തൻ്റെ അടുത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി അവൾ ശക്തി സംഭരിച്ച് എഴുന്നേറ്റു. പക്ഷേ എബി അത്രയ്ക്ക് ക്ഷീണിതയായിരുന്നു. ഹെലികോപ്റ്ററിനെ സിഗ്നൽ നൽകാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ എബി ഒരു ഗുഹയുടെ അരികിലാണ് നിൽക്കുന്നത്. എബിയുടെ ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. അവൾ അവിടെ തന്നെ ബോധരഹിതയായി വീഴുകയാണ്. ഉരുണ്ടവൾ ഗുഹയുടെ ഉള്ളിലേക്ക് വീണു.
ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന അതേ ഗുഹയായിരുന്നു അത്. ഈ ഗുഹയിൽ ചൂടുവെള്ളം ഉണ്ടായിരുന്നു. അത് എബിക്ക് ആശ്വാസമായി. ആ വെള്ളത്തിൽ ഒരു അസ്ഥികൂടമുണ്ടായിരുന്നു. അത് ഒരു പൈലറ്റിൻ്റെ യൂണിഫോമിലായിരുന്നു. അതിൽ ജോൺ എന്ന് എഴുതിയിരുന്നു. എബി സംസാരിച്ചു കൊണ്ടിരുന്നിരുന്ന ജോൺ അപ്പോൾ മരിച്ചുപോയ ആളാണോ? അവിടെ തിളങ്ങുന്ന ധാരാളം കറുത്ത കല്ലുകൾ വെള്ളത്തിൽ പൊന്തി വന്ന് എബിയുടെ ശരീരവുമായി കൂടിച്ചേർന്നു. ബോധം വന്നപ്പോൾ അവൾ പരിഭ്രാന്തിയിലായി. കാരണം വിചിത്രമായ ഒരിടത്താണ് അവൾ എത്തിയിരിക്കുന്നത്. എല്ലായിടത്തും നേരത്തെ കണ്ടതുപോലെയുള്ള കറുത്ത കല്ലുകളായിരുന്നു. എല്ലാ കല്ലുകളും വായുവിൽ അവളുടെ ചുറ്റും പറന്നു നടന്നു. ഇവിടെ വെച്ച് എബി ജോണിൻ്റെ ശബ്ദം വീണ്ടും കേൾക്കുകയാണ്. 65 വർഷങ്ങൾക്ക് മുൻപ് താനും എബിയെപ്പോലെ ഇവിടെ വന്ന് കുടുങ്ങിപ്പോയതാണെന്ന് അവൻ അവളോട് പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ തനിക്ക് സംഭവിച്ചത് സാധാരണ അപകടമല്ലെന്നും ഇവിടെ കാണുന്ന കറുത്ത കല്ലുകൾ സാധാരണ കല്ലുകളല്ലെന്നും എബിക്ക് മനസ്സിലായി. ഹെലികോപ്റ്റർ തകർത്തത് ഈ കല്ലുകളാണ്. അത് എബി കണ്ടതുമാണ്. ഈ കല്ലുകൾ അന്യഗ്രഹ ജീവികളാണോ അതോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അപരിചിതമായ ഒരു തരം ജീവിയോ ആണെന്ന് അവൾ മനസ്സിലാക്കി. ഇവയ്ക്ക് ജീവിക്കാൻ മനുഷ്യരെ ആവശ്യമുണ്ട്. പക്ഷേ മറ്റന്യഗ്രഹ ജീവികളെപ്പോലെ മനുഷ്യരെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നില്ല. പകരം മനുഷ്യരുടെ അനുവാദം ചോദിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ താമസിപ്പിക്കുന്നു. ഈ കല്ലുകൾ ജോണിന് ജീവൻ നൽകി. പക്ഷേ അതൊരു മനുഷ്യൻ്റെ ജീവിതമായിരുന്നില്ല. ഇപ്പോൾ ജോൺ എബിയോട് ചോദിച്ചു, നിനക്കും ഇതുപോലെയൊരു ജീവിതം വേണമെങ്കിൽ കിട്ടും. പക്ഷേ എബി ആ അന്യഗ്രഹ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കാത്തതിനാൽ അവൾ വിസമ്മതിച്ചു. അവൾക്ക് സഹോദരിയുടെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളിത് പറഞ്ഞ ഉടൻ അടുത്ത നിമിഷം ഈ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അകന്ന് അവൾ അവളുടെ വീടിന് മുൻപിൽ മാന്ത്രികമായി എത്തി. അവൾക്ക് അത് വിശ്വസിക്കാനായി കഴിഞ്ഞില്ല. അവൾ അകത്തുപോയി സഹോദരിയെ കണ്ടു. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല. ഇതെല്ലാം അന്യഗ്രഹ ജീവികൾ അവളെ കാണിച്ചതായിരുന്നു. അവൾക്ക് വീണ്ടും ബോധം വന്നപ്പോൾ അവൾ വീടിൻ്റെ വാതിൽക്കലിൽ നിൽക്കുകയായിരുന്നു. അവൾ വാതിൽ തുറന്നപ്പോൾ മുന്നിൽ മഞ്ഞുകാറ്റ് മാത്രമായിരുന്നു. എബി ആ കൊടുങ്കാറ്റിനുള്ളിലേക്ക് നടന്നു. അവിടെ ദൃശ്യങ്ങൾ മങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് രക്ഷാപ്രവർത്തകർ അവിടേക്കെത്തി അവളെ രക്ഷിച്ചിരുന്നു. പിന്നീട് അവൾ കണ്ണു തുറക്കുമ്പോൾ അവൾ യഥാർത്ഥത്തിൽ തൻ്റെ സുഹൃത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു. സമയം പാഴാക്കാതെ അവൾ സഹോദരിയുടെ അടുത്തേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ സഹോദരി അവളുടെ അവസാന ശ്വാസമെടുക്കുകയായിരുന്നുവെന്ന് എബി മനസ്സിലാക്കി. ഒടുവിൽ എബി തൻ്റെ സഹോദരിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. സഹോദരിയുടെ അവസാന നിമിഷങ്ങളിൽ അവൾ കൂടെയുണ്ടായിരുന്നു. അവൾ ആഗ്രഹിച്ച ആ ആഗ്രഹം അന്യഗ്രഹ ജീവികൾ നിറവേറ്റിയിരിക്കുന്നു. അവസാന സമയത്ത് അവൾ തൻ്റെ സഹോദരിയുടെ കൂടെയാവാൻ ആഗ്രഹിച്ചിരുന്നു. ഈ നേരത്ത് അവളുടെ ഡാഡിയും അവിടെയുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ സഹോദരിയുടെ മരണത്തിനായി മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ വൈകാരികമായ രംഗത്തോടെയാണ് ചിത്രം അവസാനിക്കുന്നത്.